ഹലോ, അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടപ്പുറത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കടൽ തീരത്തേക്ക് പോകാം ഗൈസ്. കാണുന്നുണ്ടോ? എല്ലായിടത്തും പച്ചപ്പാണ് നിറഞ്ഞിരിക്കുന്നത്. നമുക്ക് കടൽ തീരത്തേക്ക് പോവാം. നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കടൽ തീരത്തൂടെ നടന്നാൽ എന്തെല്ലാം കാഴ്ചകൾ എൻ്റെ കണ്ണിൽ പെടുന്നു അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കടപ്പുറത്തെത്തി ഗെയ്സ്. അപ്പോൾ ദേ നോക്ക്, ടെട്രാപ്പുള്ളിയൊക്കെ അടിച്ച് കയറിയാണ് നമ്മുടെ കടൽ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇതാണ് പൂച്ചേപാള കണ്ടാ, നല്ല വിശാലമായ കടപ്പുറം. ആ കാണുന്നത് നമ്മുടെ ഇക്കയാണ് കേട്ടോ. ദേ ഇത് കണ്ട, ഇതെന്തെന്നറിയോ? ഇതാണ് ചക്കരക്കള്ള്, ചെത്തുകള്ള് എന്നൊക്കെ പറയുന്ന സാധനം. കാണുന്നുണ്ടോ? ഇതാണ് ഹോളോ ബ്ലോക്കും ടെട്രാപോളും. ഇത് നമ്മുടെ കടലധികം ആവുമ്പോൾ കടൽ കരയിലേക്ക് കയറി വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ടാൽ അധികം മണ്ണ് എടുത്തോണ്ട് പോകത്തില്ല കടൽ. അതുപോലെ തന്നെ കടൽ കരയിലേക്ക് കയറിയും വരത്തില്ല കേട്ടോ. ഇത് കാണുന്നുണ്ടോ? ഒരാളുടെ ഇത് കടലിൽ കല്ലെറിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. കടലിൽ ഇങ്ങനെ കല്ലെറിയാനും വേണം, ഒരു രസമാണ് ഗെയ്സ്. കടലിൽ കല്ലെറിഞ്ഞ് കളിക്കുന്നത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. ഞാൻ എറിയാറുണ്ട്, പക്ഷേ ഇക്കാനേക്കാൾ പോകുന്നില്ല എനിക്ക്, അത് വേറെ കാര്യം. കാണുന്നുണ്ടോ? തെങ്ങൊക്കെ കടൽ ഭാഗത്തേക്ക് ചെരിഞ്ഞെന്ന് പറഞ്ഞാൽ ആ മണ്ണൊക്കെ ഒലിച്ചു പോയത് കൊണ്ട് ആ തെങ്ങൊക്കെ എന്താ പറയുക, അധികവും കടൽ ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഉള്ള കാര്യങ്ങൾ. ദേ കാണുന്നുണ്ടോ? തെങ്ങിൽ നല്ല തേങ്ങയൊക്കെ ഉണ്ട്. തെങ്ങിന്മേലെ തേങ്ങ കണ്ടോ കൂട്ടുകാരി? ലക്ഷദ്വീപിലെ തേങ്ങ കണ്ടില്ലെന്ന് പറയരുത്. നല്ല പച്ചപ്പുള്ള തെങ്ങും തോപ്പാണിത്. ഇത് തെങ്ങും തോപ്പൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ ഗോഡൗണിൻ്റെ കടപ്പുറം സൈഡാണ്. അപ്പം നമുക്ക് ഇപ്പുറത്തേക്ക് തിരിയാം. നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. കുറേ ദിവസമായില്ലേ എന്താ പറയുക, ലൈറ്റ് ഹൗസിൻ്റെ ഭാഗമൊക്കെ കാണിച്ചില്ലേ? ദേ കാണുന്നുണ്ടോ? ഞങ്ങളുടെ സ്വന്തം കോഴിയാണ് കേട്ടോ അത്. രണ്ട് കുട്ടികളുണ്ട്.
അപ്പം ആൾ തകൃതിയായിട്ട് കുട്ടികൾക്ക് എന്താ പറയുക, പൊടി മണ്ണിൽ നിന്ന് എന്തോ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് ഗെയ്സ്. എന്താണെന്നറിയത്തില്ല. നമ്മുടെ ആട്ടിൻകുട്ടിയുണ്ട്. ആട്ടിൻകുട്ടി ചവച്ച് ചവച്ച് ചവച്ചരിക്കുകയാണ്. നമ്മുടെ ഓലയാണ്, പച്ച ഓല. ഇത് കണ്ടോ? ഈ സസ്യത്തെ നിങ്ങൾ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെ മഷിത്തണ്ട് എന്ന് പറയും. ഇത് കണ്ടോ, പൂത്ത് നിൽക്കുന്ന പൂച്ചവാള. ഇത് പരുത്തി, പരുത്തിയ ഷൊപ്പ് എന്ന് പറയും കേട്ടോ. ദേ നമ്മളിപ്പോൾ പോകുന്നത് എവിടെയെന്നറിയോ? ആരും ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കുകയാണ് ഗെയ്സ്, നിങ്ങൾക്ക് വേണ്ടി. ദേ പച്ചപ്പ് നിറഞ്ഞ ദേ ഇവിടെ എല്ലാം പച്ചയാണ് ഗൈസ്, കാണുന്നത് മുഴുവൻ പച്ചയാണ്. നന്നായിട്ടുണ്ട് ഈ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പച്ചപ്പും നമ്മുടെ എന്താ പറയുക നീലക്കടലും. ആഹാ, ഒരു രക്ഷയില്ല കേട്ടോ, പൊളി വൈബ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. കടൽ തീരത്തോട് നടന്നാൽ എന്തൊക്കെ കാഴ്ചകളാണ് എൻ്റെ കണ്ണിൽ പെടുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. കണ്ടോ, എല്ലായിടത്തും പച്ചപ്പാണ്, പൂത്ത് നിൽക്കുകയാണ്. ഈ പൂവിനെ പറയുന്ന പേരെന്തെന്നും അറിയത്തില്ല കേട്ടോ എനിക്ക്. അപ്പം അറിയുന്ന പേര് ഞാൻ പറഞ്ഞുതരാം. ജസരി ഭാഷയിലെങ്കിൽ അങ്ങനെ, മലയാളത്തിലാണെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ നിങ്ങൾക്ക്. എനിക്കറിയാത്തത് ഞാൻ എന്തെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പറയേണ്ടത്. കാണുന്നുണ്ടോ കരിങ്കല്ല്? ഇത് കടൽ ഇവിടേക്ക് എന്താ പറയുക ദ്വീപിലേക്ക് കയറാതിരിക്കാനുള്ള ഒരു സുരക്ഷാ മാർഗ്ഗമാണ്. കാണുന്നുണ്ടോ തെങ്ങ് ചാഞ്ഞ് നിൽക്കുന്നത്? ഇതൊക്കെ വൈബുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇതേ കയറി നിൽക്കുന്നത് എന്താണാവോ ഉദ്ദേശം? കാണുന്നുണ്ടോ? നമ്മുടെ ഞാൻ എന്താ പറയുക, കടൽ തീരത്തോടെ നടന്നാൽ മതിയോ? നിങ്ങൾക്ക് കടലിൻ്റെ അടുത്തൂടെ പോയിട്ട് കാണിച്ചു തരണ്ടേ? അപ്പോൾ അതുകൊണ്ട് ദേ ഇതാണ് നമ്മുടെ മണ്ണ്, വെളുത്ത മണ്ണാണ് കേട്ടോ. നല്ല പഞ്ചസാര തരികൾ പോലെയുള്ള മണ്ണ്. അപ്പം ഇതാണ് ടെട്രാപ്പിൾ കേട്ടോ. ടെട്രാപ്പിലേക്ക് അടിച്ച് കയറുകയാണ്. അപ്പം അധികം സൂം ചെയ്യാൻ പോയപ്പോൾ എന്നെ ചെറുതായിട്ട് നനച്ചു ഗെയ്സ്. ഞാൻ എങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ എന്താ പറയുക, ഒന്ന് മെല്ലെ തലോടിയിട്ട് പോയി തിരകൾ. അയ്യോ, എൻ്റെ ഭാഗ്യത്തിന് ക്യാമറ കിട്ടി കയ്യിൽ. അപ്പം നമ്മൾ നടക്കുകയാണ്. നല്ല പത പോലെ വന്ന് കടൽ തിരകൾ വന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് അധികം ഉണ്ട് കേട്ടോ ഇന്ന് കടൽ എന്ന് പറഞ്ഞാൽ ഇന്ന് കാറ്റുണ്ട്. അതുകൊണ്ട് ഞാൻ കാണുന്നുണ്ടോ, പകുതിയിലേറെ കരിങ്കല്ല് എന്ന് പറഞ്ഞാൽ കടലെടുത്തോണ്ട് പോവുകയാണ്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ മണ്ണൊക്കെ ഒലിക്കുമ്പോൾ ഓൾറെഡി കല്ലൊക്കെ പോവുമല്ലോ, അങ്ങനെ പോകുന്നതാണ്. ഇതേ കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ഞണ്ട്. ഞണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളിവിടെ പറയുന്ന അലോൻ എന്ന് പറയും. അലോൻ, I സൂപ്പറല്ലേ, പൊള്ളിയല്ലേ പേര്? അപ്പം കാണുന്നുണ്ടോ അലോത്തെ? ഇതാണ് മക്കളെ അലോൻ. ഇത് ഓ എന്ന് വിളിച്ച് അതിന് സൗണ്ട് ഉണ്ടാക്കിയാൽ ദേ അത് ഇങ്ങനെ വന്നിട്ട് കൊമ്പൊക്കെ നീട്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പം അത് പോയി ഗീസ്. അപ്പം ഇതാണ് നമ്മുടെ ചെടി. ഇതുകൊണ്ടാണ് നമ്മുടെ എന്താ പറയുക, ചെറിയ കാലത്ത് കുട്ടികൾക്ക് എന്താ പറയുക, കയ്യെഴുത്തൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി പലകയിൽ ഇത് തേച്ച് എഴുതി കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് ഇവിടെ. കുട്ടികളെ എന്താ പറയുക, എഴുത്തിനിരുത്തുന്നത് അതുകൊണ്ടാണ്. പലകയിൽ എഴുതിയിട്ടാണ് പഠിപ്പിക്കുന്നത്. പലകയിൽ ഇത് തേക്കുമ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ പെയിന്റ് അടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ അതിൽ എഴുതിയിട്ടാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. നമ്മുടെ അച്ചായൻ കുളിക്കാൻ ഇറങ്ങി ഗീസ്. കുളി സീൻ ഷൂട്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് യാത്ര ചെയ്യാണ്. ഞാൻ നിങ്ങൾക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പം കാണുന്നുണ്ട് എല്ലായിടത്തും കരിങ്കല്ലാണ്. ഇതാണ് മക്കളെ ജെല്ലി. ഞങ്ങളുടെ നാട്ടിൽ പറയും ചരൽ എന്ന് പറയും. ചരലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. Thank you all. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ thank you, thank you so much. എല്ലാവരും എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്തതിനും ഇത്രയും വരെ കാത്തിരുന്ന് എൻ്റെ വീഡിയോ കണ്ടതിനും ഒരുപാട് നന്ദി ഗീസ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഗീസ്. ദേ കാണുന്നുണ്ടോ? അതാണ് കൊലഞ്ഞി. കൊലഞ്ഞി കണ്ടിട്ടുണ്ടോ? അപ്പോൾ ടാറ്റാ.